നമസ്കാരം, ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് Karunagapally യിലാണ്. റിനോവേഷൻ ചെയ്ത ഒരു മനോഹരമായ വീടിനെ കുറിച്ചുള്ള റിവ്യൂ കണ്ടാലോ? വാ. Devu constructions ആണ് ഈ വീട് റിനോവേറ്റ് ചെയ്തിരിക്കുന്നത്. വെറും പതിനെട്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് റിനോവേഷൻ ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലെന്ന് എനിക്കറിയാം. എങ്കിൽ നമുക്ക് വീട് അകത്ത് കയറി കാണാം. എന്നിട്ട് നിങ്ങൾക്ക് പ്രൂഫോടുകൂടി ഞാൻ കാണിച്ചു തരാം. വാ. വളരെ നീളമുള്ള അതേപോലെ നല്ല വിസ്താരം ഉള്ള ഒരു വരാന്തയാണ് ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ആട്ടുകട്ടിൽ ഈ ഒരു ഭാഗത്തായിട്ട് ആട്ടുകട്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് മാറി വരുമ്പോൾ ഒരു പൂജാമുറി, ഈ ഒരു ഏരിയയിൽ ഒരു പൂജാമുറി വന്നിട്ടുണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ ഒരു പൂജാമുറിയുടെ സ്ഥാനമുള്ളത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇത്രയും ലെങ്തിലുള്ള ഒരു വരാന്തയാണ് ഫ്രണ്ടിൽ, ഓപ്പൺ വരാന്തയായിട്ടാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. വാ. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ എത്തുന്നത് ഒരു വലിയൊരു ലിവിങ് ഏരിയ ആണ്. ഇവിടെ അത്യാവശ്യം മുകളിലൊരു ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇരിക്കാനുള്ള സെറ്റി കാര്യങ്ങൾ ഈ ഒരു സൈഡും ഈ ഒരു സൈഡിൽ ഇത്രയും ഭാഗത്തുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സെൻട്രൽ പോർഷനിലായിട്ടാണ് T V unit T V unit വന്നിരിക്കുന്ന ഈ ഒരു സെൻട്രൽ പോർഷനിലാണ്. ഇവിടെ തന്നെ ബാക്കി ബുക്സും കാര്യങ്ങളും അതേപോലെ തന്നെ ചെറിയൊരു ഷെൽഫ് പോലെയുള്ള എല്ലാ ഇതും കൂടെ ചേർന്നുള്ള ഒരു ടി വി യൂണിറ്റാണ് വന്നിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ് പോകുന്നത്. ഒരു സിക്സ് ആളുകൾക്ക് ഇരിക്കാനുള്ള ചെയറിൻ്റെ സ്പേസ് ഉണ്ട്. അതേപോലെ ഇതിന് മുകളിലായിട്ട് ഒരു ജിപ്സം ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ബേസിൻ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലിലുള്ള ഒരു വാഷ് ബേസിൻ ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിന് നേരെ നമ്മൾ ഒരു ഓപ്പൺ കിച്ചണാണ്, ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് മുകളിലായിട്ട് സ്റ്റോറേജ് ഫെസിലിറ്റീസിനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു സൈഡിലുണ്ട്, ടോപ്പിലുണ്ട്, ഈ ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റൗ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു സിങ്ക് ഈ ഒരു ഏരിയയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണിൽ നേരെ ഒരു വർക്ക് ഏരിയയിലോട്ടാണ്, വർക്ക് ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വീടിനാകെ നാല് ബെഡ്റൂമാണുള്ളത്. അതിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ നല്ല സ്പേസ് ഉണ്ട്.
ഇവിടെ ഒരു വാർഡ്രോബ് കാര്യങ്ങൾ ഈ ഒരു ഏരിയയിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നോർമലി ഒരു ജിപ്സം കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഒരു ടി വി യൂണിറ്റ് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് രണ്ട് ഇതിലാണ്, വെറ്റും ഡ്രൈ ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സെക്കൻഡ് ബെഡ്റൂമാണ് ഇത്. ഇതൊരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ നേരെ പോകുന്നത് തേർഡ് ബെഡ്റൂമാണ്. ഈ സൈഡിലായിട്ടാണ് രണ്ട് ബെഡ്റൂമും അപ്പുറത്തെ സൈഡിൽ രണ്ട് ബെഡ്റൂമും. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ആണ് ഫോർത്ത് ബെഡ്റൂം. ഇതാണ് ഫോർത്ത് ബെഡ്റൂം.
എൻ്റെ പേര് രതീഷ് എന്നാണ്. ഞങ്ങളുടെ വീടൊരു ഇരുപത് വർഷം പഴയ ഒരു വീടായിരുന്നു. അപ്പോൾ റിനോവേഷൻ ചെയ്യാൻ പ്ലാൻ ഇട്ടപ്പോൾ ഞാൻ കുറേ ഇൻ്റർനെറ്റിൽ സെർച്ചൊക്കെ ഇതിനെ സംബന്ധിച്ച് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ Home Design_Kerala എന്നുള്ള പേജ് കണ്ട് അതിൽ കുറേ അധികം വർക്കുകൾ ചെയ്തിട്ട് അതിൽ ഈ ദേവ് കൺസ്ട്രക്ഷൻ ചെയ്ത വർക്ക്സ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതിൽ നിന്ന് നമ്പർ എടുത്ത് ഞങ്ങൾ കോൺടാക്ട് ചെയ്യായിരുന്നു.
അങ്ങനെയാണ് പ്രദീപേട്ടനായിട്ട് കണക്ട്.
അങ്ങനെയാണ് പ്രദീപേട്ടനായിട്ട് ഞങ്ങൾ പരിചയപ്പെട്ട് കോൺടാക്ട് ആവുന്നത്.
ആ
പുള്ളിക്കാരനെ വിളിച്ച് ഞാൻ എൻ്റെ മനസ്സിലുള്ള കുറച്ച് ഐഡിയാസ് ഇതിൽ പറഞ്ഞിരുന്നു പുള്ളിയോട്. പുള്ളി കുറച്ച് സ്വന്തം ഐഡിയ ഇട്ട് വർക്ക് ചെയ്ത് ഞങ്ങളൊരു നല്ല ഡിസ്കഷൻ ചെയ്തതിന് ശേഷം ഒരു പതിനെട്ട് ലക്ഷത്തിൻ്റെ ബഡ്ജറ്റാണ് വീടിനിട്ടത്.
ആ
ഒരു നാല് വർഷം നാല് മാസം കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ആയി. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ.
നാല് മാസം കൊണ്ട് തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതാണ്.
നാല് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് തന്നത്.
ഓക്കെ, അപ്പോൾ ഹാപ്പി കസ്റ്റമറാണ്.
ഹാപ്പി കസ്റ്റമറാണ് തീർച്ചയായും.
അപ്പം ഇന്നത്തെ ഈ റിനോവേഷനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. റിനോവേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും അതേപോലെ തന്നെ പുതിയതായിട്ട് വീട് വെക്കാൻ താല്പര്യപ്പെടുന്നവരും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Signing off, Sreeraj.